നിങ്ങൾക്കറിയുന്നത് പോലെ ഞങ്ങൾ അവതാരകർ മാത്രമല്ല, ഒരുപാട് റിപ്പോർട്ടേഴ്സ് നമുക്കുണ്ട്. ആ, കേരളത്തിലും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും ഒക്കെ നമ്മുടെ റിപ്പോർട്ടേഴ്സ് ഉണ്ട്. പക്ഷേ എല്ലാ റിപ്പോർട്ടേഴ്സും നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റില്ല. കാര്യം നമ്മളിപ്പം പാലക്കാട് നിന്ന് റിപ്പോർട്ടർ ഇവിടെ കൊണ്ടുവരുമ്പോൾ അവിടെ അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പം നമുക്ക് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകും. അതുകൊണ്ട് അങ്ങനെ വരാൻ പാടില്ല എന്നതുകൊണ്ട് നമ്മൾ റിപ്പോർട്ടേഴ്സിനെ അവിടെ നിർത്തിക്കുന്നത്. അവരെ പ്രതിനിധീകരിച്ച് ഈ റീജിയണൽ മേധാവികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. സ്റ്റേവേദിയിലേക്ക് വരികയാണ് എസ് ശ്രീകാന്ത്, ആ, അതുപോലെ ഷഫീദ് റാവുത്തർ, അതുപോലെ ദീപക് ധർമ്മടം. കോഴിക്കോട് റീജിയണൽ മേധാവിയാണ് ദീപക് ധർമ്മടം, ആ, കൊച്ചി മേധാവിയാണ് എസ് ശ്രീകാന്ത്, അതുപോലെ തിരുവനന്തപുരത്തെ ബ്യൂറോ ചീഫാണ് ഷഫീദ് റാവുത്തർ. അപ്പോൾ thank you. അപ്പോൾ എല്ലാ റിപ്പോർട്ടേഴ്സിനും വേണ്ടിയാണ് ഇവർ പ്രതിനിധീകരിക്കുന്നത്. നിങ്ങൾക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇവരോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാം. ദീപക്, ഈ ഒരു സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ച് ദീപകിൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
സാർ, ഇത് സത്യത്തിൽ നമ്മൾ ലോക ചരിത്രത്തിൽ ഇങ്ങനെയൊരു പ്രേക്ഷക സമ്മേളനം നടന്നിട്ടുണ്ടാവില്ല എന്നുള്ളതൊക്കെ ഉറപ്പാണ്. പക്ഷേ അതിനേക്കാൾ അപ്പുറം ഞാൻ അവിടുന്ന് സുരേന്ദ്രേട്ടനായിട്ട് സംസാരിക്കുകയായിരുന്നു. സ്വന്തം കയ്യിലെ കാശ് ചെലവഴിച്ച് ഒരു ചാനലിൻ്റെ പ്രേക്ഷകനാണ് ഞാനെന്ന് സ്വയം പറഞ്ഞുകൊണ്ട് നമ്മളെയൊക്കെ കാണാൻ, സാറിനെയാണ് പ്രത്യേകിച്ച് കാണാൻ വേണ്ടി ഇത്രയും പേര് എത്തുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. സാധാരണ രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും സമ്മേളനം നടത്തണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് ആൾക്കാരെ കൂട്ടാൻ. പക്ഷേ
മാത്രമല്ല, ഇത് ദീപക് സത്യമായി നമ്മുടെയൊക്കെ ഒരു പുണ്യമെന്ന് പറയുന്നത് ഇവർ യഥാർത്ഥ സ്ക്രീനിൽ കാണുന്ന നമ്മളെ ഇവർ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ നവകേരള സദസ്സിലോ അതല്ലെങ്കിൽ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക വേദിയിലൊക്കെ പോയൊരവസ്ഥയാണ്.
സത്യം ഞാനത് അവിടുന്ന് പറഞ്ഞു.
എത്രയോ എത്രയോ കത്തുകളുമായിട്ട് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ ആലിങ്കൽ സാറിനെ പോലെ ഉദാരമതികളായ ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂടെയുണ്ട്. തീർച്ചയായിട്ടും അവരെയൊക്കെ സംഘടിപ്പിച്ച് നിങ്ങളുടെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഞങ്ങളാൽ കഴിയുന്ന പരിമിതമാണെങ്കിൽ പോലും ഇടപെടാനുള്ള ശ്രമം ഞങ്ങൾ ഒഴിവാക്കില്ല, ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ നാളെ ഇലക്ഷൻ നിൽക്കാൻ വേണ്ടിയൊന്നുമല്ല ഇത് പറയുന്നത്, നമ്മൾ ആത്മാർത്ഥമായിട്ട് തന്നെ പറയുകയാണ്. ദീപക്,
സാർ, ഇതിൽ ഈ ഞങ്ങൾ ഈ ഫീൽഡിൽ ഗ്രൗണ്ടിലുള്ള ആൾക്കാരാണ്.
ആ ദീപക് ഇപ്പോൾ ഒന്ന് മാറി നിന്നാൽ നമ്മുടെ എല്ലാ റിപ്പോർട്ടേഴ്സിനെയും നമുക്ക് ഒന്ന് പ്രേക്ഷകർ കാണും. ഇവരാണ് നമ്മുടെ കേരളത്തിലെ വിവിധ ബ്യൂറോകളിൽ നിന്ന് നമുക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അനുഷ്ഠിക്കുന്ന ഒരു ധർമ്മം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ രാവിലെ ആറ് മണിക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നട്ടപാതിരയായാലും വീട്ടിൽ കയറാൻ പറ്റത്തില്ല ഇവർക്ക്. അത്രയും കാര്യം റിപ്പോർട്ടറിൻ്റെ പണി എന്ന് പറഞ്ഞാൽ അത്ര ദുസ്സഹമാണ്. ഞങ്ങളെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ ബ്യൂറോകളുടെ റിപ്പോർട്ടേഴ്സാണ്.
സാർ, ഞാനൊന്ന് പേര് വായിക്കാം, ഞാനൊന്ന് പേര് വായിച്ചു പോവാം.
ദീപക്, പെട്ടെന്ന് പേര് വായിക്കൂ.
അലക്സ് റാം മുഹമ്മദ് എന്ന പേര് കൊണ്ട് തന്നെ വിചിത്രമായ നമ്മുടെ ഒരു പ്രധാന റിപ്പോർട്ടറാണ് അലക്സ്, തിരുവനന്തപുരത്താണ്. ഒപ്പം ടോബിൻ കോട്ടയത്ത്. നേരത്തെ വിനീത വിജി നമ്മളിവിടെ ആദരിച്ചു കഴിഞ്ഞതാണ്.
വിനിത വി ജി,
ഞങ്ങളുടെ എല്ലാം ഫയർ ബ്രാൻഡാണ് വിനീത. സമീർ സി മുഹമ്മദ് കോഴിക്കോടാണ്. അജീഷ് കൊച്ചിയിലാണ്, കൊച്ചി ബ്യൂറോയിലാണ്. അജീഷ് നമ്മുടെ ടീമിലെ പുതിയ അംഗമാണ്. മിഥില ബാലൻ കോഴിക്കോടാണ്. സൂരജ് സജി, സൂരജ് തൃശ്ശൂരിലാണ്. സജോ ദേവസ്യ, സജോ വളരെ മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്, വളരെ കൃത്യമായി രാഷ്ട്രീയ വാർത്തകൾ കൈകാര്യം ചെയ്യുന്ന സജോ. രാഹുൽ സുരേഷ് ഇടുക്കിക്കാരനാണ്, ഇപ്പോൾ കോഴിക്കോടാണ്. അരുൺ പൂപ്പറമ്പ, അരുൺ പൂപ്പറമ്പ നമ്മുടെ കാസർഗോഡ് ലേഖകനാണ്. ശ്യാം കൊച്ചിയിലാണ്. നമ്മുടെ സമീർ കരീം മലപ്പുറം ലേഖകൻ. അതുപോലെ രാഹുൽ സുരേഷ്, അല്ല രാഹുൽ വിജയൻ, നമ്മുടെ വിഷ്ണു സുരേഷ്, ക്ഷമിക്കണം വിഷ്ണു സുരേഷ്, അഖിൽ ഷാ, അതുപോലെ പ്രതീഷ്, പിന്നെ നമ്മുടെ സൽ- സലീം മാലിക്, അതുപോലെ മനീഷ് മഹിബാൽ ആലപ്പുഴ, അതുപോലെ നമ്മുടെ മനീഷ് മൂർത്തി നമ്മുടെ ചെന്നൈ ലേഖകൻ.
സലീം മാലിക്, മനീഷ് മഹിപാൽ, മനീഷ് മൂർത്തി ഫ്രം ചെന്നൈ. അപ്പോൾ ഇത് കൂടാതെ നമുക്ക് ഡൽഹി ബ്യൂറോ ഉണ്ട്, ഡൽഹി ദുബായ് ബ്യൂറോ ഉണ്ട്. ആ, ആ, അതുപോലെ നമുക്ക് പുതുതായി ബാംഗ്ലൂരിൽ ബ്യൂറോ വരാൻ പോകുന്നു, മുംബൈയിൽ വരാൻ പോകുന്നു. അപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ ഒരു അവിടെ ആർ രാധാകൃഷ്ണൻ നേതൃത്വത്തിലുള്ള വലിയൊരു സംഘമുണ്ട്. അപ്പോൾ ഇത്രയും ബ്യൂറോകളും ഇനി പുതുതായി ഇവിടുത്തെ ബ്യൂറോയിലെ എല്ലാ റിപ്പോർട്ടേഴ്സും നടത്തുന്ന യത്നങ്ങളാണ് സത്യത്തിൽ ട്വൻറ്റി ഫോറിനെ ഇത്രയും ജനപ്രിയമാക്കിയതെന്നുള്ള കാര്യം നമ്മൾ ഇവരുടെ സാന്നിധ്യത്തിൽ നമ്മൾ പറയുന്നു. അപ്പോൾ ദീപക്, ആ ആ ആ ആ
സാർ, ഇതിലൊരു സന്തോഷം തോന്നിയത് നമ്മൾ പലരെയും കാണുമ്പോൾ അവരെ നേരിട്ട് കാണുന്നത് ചിലപ്പോൾ ഇപ്പോഴായിരിക്കും, ചിലരൊക്കെ നമ്മൾ നേരിട്ട് അറിയുന്നതാണ്. ഇപ്പോൾ അർഷീനെ പോലുള്ളവരൊക്കെ ഒരു ഏഹ്, കണ്ണ് നിറഞ്ഞുകൊണ്ട് നമ്മുടെ മുമ്പിൽ സംസാരിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. ഈ ജോലി ഈ നിൽക്കാനുള്ള പ്രേരണയാണ് സാർ അത്.
അതാണ് വലിയ കാര്യം. തീർച്ചയായിട്ടും. ശ്രീകാന്ത്
സാർ, ഇതിന്ന് രാവിലെ ആ, റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മളിവിടെ എത്തിയ സമയത്ത് ആ, രാവിലെ കാസർഗോഡ് നിന്നും പയ്യന്നൂരിൽ നിന്നും
ജനകീയനാണെന്ന് മനസ്സിലായില്ലേ? അതാണ് ഈ കയ്യടി. ആ
സെറ്റിട്ടതാ.
ആ
അപ്പോ കാസർഗോഡ് നിന്നും പയ്യന്നൂരിൽ നിന്നുമൊക്കെ ആ, ഒട്ടനവധി ആളുകൾ രാവിലെ ഏതാണ്ട് ഒരു അഞ്ചരയ്ക്കൊക്കെ തന്നെ ഇവിടെ വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ആ
നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോയി, ഇത്രയും ആളുകൾ എന്താണ് സ്നേഹിക്കാനുള്ള കാര്യം, എന്താണ് ഇത്രയും ആളുകൾ സ്വന്തം കാശ് മുടക്കി ഇത്രയധികം കഷ്ടപ്പാടൊക്കെ സഹിച്ച് യാത്ര ചെയ്ത് ഇവിടേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ അവരെന്തോ ഈ ചാനലിൽ വലി വലിയ തോതിൽ വിശ്വസിക്കുന്നുണ്ട് ഈ ചാനലിനെ. ഈ
തീർച്ചയായിട്ടും നമ്മൾ ആ വിശ്വാസ്യത കീപ്പ് ചെയ്യണം. കാരണം അവർ നമ്മളോട് കാണിക്കുന്ന ഈ സ്നേഹത്തെക്കാളും ഈ വിശ്വാസ്യതയാണ് പ്രധാനം. Thank you Srikanth. ഇനി Shafeed Rawther, fire brand reporter from Trivandrum.
Sir, സത്യം പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അല്പസമയം മുൻപ് തിരുവനന്തപുരത്ത് നിന്ന് ആ, ഒ- ഒരു അമ്മ പരാതി പറഞ്ഞിരുന്നു. അതൊരു തുടർ പ്രതീക്ഷയാണത്. നമ്മൾ ഒരിക്കൽ ഒരു സഹായം ചെയ്തു, വീണ്ടും അവരുടെ ജീവിതം വഴിമുട്ടിയപ്പോൾ നമ്മുടെ അടുത്തേക്ക് വന്ന് ആശ്രയിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് സഹായം തേടി വരുന്നു എന്നുള്ളത് തന്നെയാണ് ട്വന്റി ഫോറിൻ്റെ ഏറ്റവും വലിയ ഐഡന്റിറ്റി എന്ന് നമ്മൾ കരുതുന്നു. അത് തിരുവനന്തപുരത്തെ സംബന്ധിച്ചും അത് നമ്മളെല്ലാ ബ്യൂറോകളെയും അല്ലെങ്കിൽ എല്ലാ റീജിയനെയും സംബന്ധിച്ച് അത് നമ്മൾ കൃത്യമായി ചെയ്യുന്നുണ്ട്. ഇത്രയും വലിയൊരു ജനക്കൂട്ടം നമ്മളിവിടെ കാണുമ്പോൾ സ്വാഭാവികമായും അത് മനസ്സ് നിറയ്ക്കുന്നുണ്ട്. കാരണം ആം, എ- എൻ്റെ കരിയറിൽ ഞാൻ ട്വൻറ്റി ഫോറിൽ തന്നെ കരിയർ ആരംഭിച്ച ആളാണ്. പക്ഷേ എൻ്റെ കരിയറിൽ ഞാൻ മറ്റൊരു സഹപ്രവർത്തകൻ, മറ്റൊരു ചാനലിലെയും സഹപ്രവർത്തകൻ ഇങ്ങനെ ഒരു സ്നേഹമോ ഇങ്ങനെ ഒരു അനുഭവമോ പറഞ്ഞിട്ടില്ല. അതാണ് നമ്മുടെ ഈ സംസ്ഥാന സമ്മേളനത്തെ വ്യത്യസ്തമാക്കുന്നത്. S K.
പിന്നീട് ഷഫീദ്, നമുക്കൊരു കാര്യം കൂടെ പറയാനുള്ള, ദീപക് ധർമ്മടം ഒരുപക്ഷെ ട്വൻറ്റി ഫോർ സംപ്രേഷണം ആരംഭിച്ച ശേഷം കുറേ അധികം ബ്രേക്കുകൾ നമുക്ക് സമ്മാനിച്ച റീജിയണൽ മേധാവിയാണ്. Well done Deepak Dharmadam and Srikanth and Shafeed Rawther and all our reporters across the world.
Thank you, thank you sir,
നിങ്ങളാണ് ട്വൻറ്റി ഫോറിൻ്റെ ജീവൻ.
thank you all. നിങ്ങളാണ് ഞങ്ങളുടെ ശക്തി. ഞങ്ങൾ ഫീൽഡിൽ നിങ്ങളോടൊപ്പം ഉള്ളവരാണ്.
ഓക്കെ, thank you. സമയപരിമിതി കൊണ്ട് thank you Deepak Dharmadam, thank you Shafeed and thank you Srikanth.
Thank you, thank you very much.